എന്താ മാതാപിതാക്കൾ എന്ത് ജോലി ചെയ്തിട്ടാണ് ഈ ഫീസ് അടയ്ക്കുന്നത്?
അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ Daily auto.
ഓട്ടോ ഓടിച്ചിട്ടാണ്.
ഇതിൽ രജിസ്ട്രാറിൽ ഒപ്പിടുന്ന വ്യക്തി സാറിന്റെ അളിയനാണോ? ഓക്കേ, രണ്ടാമത്തെ ചോദ്യം, ഇതിൽ എക്സാം കൺട്രോളർ എന്ന് പറഞ്ഞ് ഒപ്പിടുന്ന വ്യക്തി മൂന്നാമത്തെ മൂന്നാമത്തെ question, N S D T C എന്ന് പറയുന്ന സ്ഥാപനം സെൻട്രൽ ഗവൺമെന്റിന്റെ ആണോ?
സെൻട്രൽ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
നമ്മൾ ഒരു സ്ഥാപനം, ഈ minerva academy അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞത് കേരള സർക്കാരിന്റെ സ്ഥാപനമാവും? കേരള സർക്കാരിന്റെ സ്ഥാപനമാവോ?
മറുപടി പറയാം.
ആവോ? ആ, ആവോ.
medical students ആണ്. ഞങ്ങൾക്ക് ആർക്കും ഇതുവരെയായിട്ട് ബ്ലഡ് എങ്ങനെ എടുക്കാന്ന് പോലും അറിയില്ല. ഞങ്ങൾക്ക് അതിന് കാര്യമായിട്ടുള്ള ലാബ് ഫെസിലിറ്റീസോ അല്ലെങ്കിൽ തിയറി ക്ലാസ്സുകളോ പ്രാക്ടിക്കൽ ക്ലാസ്സുകളോ ഒന്നും അവിടെ കിട്ടിയിട്ടില്ല.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഞാനിപ്പോൾ ഉള്ളത് perinthalmanna-യിലാണ്. ഇവിടെ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഏകദേശം മുന്നൂറോളം കുട്ടികളാണ് പരാതിയുമായിട്ട് ഈ ഒരു പൊരി വെയിലത്ത് perinthalmanna സ്റ്റേഷനിലെത്തി നിൽക്കുന്നത്. മുന്നൂറോളം കുട്ടികളെ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി പറ്റിച്ച മിനർവ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെതിരെയുള്ള പരാതിയുമാണ് ഈ കുട്ടികളെല്ലാവരും എത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി മാത്രമല്ല, ഏകദേശം ഒരു വർഷത്തോളം, രണ്ട് എത്ര വർഷത്തോളം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്?
ഒന്നര വർഷം, രണ്ട് വർഷം, രണ്ട് വർഷം കഴിഞ്ഞവരും ഒക്കെ ഉണ്ട്.
രണ്ട് വർഷത്തോളമൊക്കെ ആ ജീവിതം പോയി, അവരുടെ ആ ഒരു ഭാവി നശിപ്പിച്ചു. രണ്ട് വർഷം പണം മാത്രമല്ല, ഇവരുടെ ഭാവി കൂടെ, ഇവരുടെ വർഷങ്ങൾ, രണ്ട് വർഷം, രണ്ടര വർഷം, ഒരു വർഷമൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികൾ ഇവിടെ ഉണ്ട്.
നഷ്ടപ്പെട്ടു.
ഇവർക്ക് നൽകിയിട്ടുള്ളത് വ്യാജ സർട്ടിഫിക്കറ്റുകളാണ്. ഈ സർട്ടിഫിക്കറ്റുകളുമായിട്ട് എവിടെയും ജോലി കിട്ടാത്തൊരവസ്ഥ. മാത്രമല്ല, ഇവരുടെ പണവും ഇവരുടെ സമയവും ഇവരുടെ ഊർജ്ജവും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള തട്ടിപ്പ് സ്ഥാപനങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. വിദ്യാഭ്യാസത്തിന്റെ പേരിൽ നിങ്ങൾക്ക് ജോലി നൽകാം, നിങ്ങൾക്ക് placement നൽകാം, ഈ course കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് വലിയ ശമ്പളത്തിൽ ജോലി നൽകാം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പറഞ്ഞ് പറ്റിച്ച് അവരുടെ സമയവും അവരുടെ പണവും ഒക്കെ നഷ്ടപ്പെടുത്തി അവരുടെ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ കൂണുപോലെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് ഈ കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ഞങ്ങൾ ഇവിടെ രണ്ട് വർഷത്തെ course, diploma course പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്തത്.
ഉം.
അങ്ങനെ ഞങ്ങൾ കയറുന്ന സമയത്ത് M S M E certificate ആയിരുന്നു കൊടുത്തത്.
ഉം.
ഇവിടെ കയറുമ്പോൾ അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് engineering ആയിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കയറിയ വർഷത്തിൽ ഇവിടെ minerva academy ആയി മാറി.
ഉം.
ഏഹ് ഇതൊക്കെ മാറിയതിന് ശേഷം N S D T C എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റാണ് ഇവർ ഇറക്കിയത്.
അതെ.
അത് വാല്യൂ ഉണ്ട് പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങി അവിടെ ഇരുന്നത്.
ഉം.
ഞങ്ങൾക്ക് ഒരു മിസ് ഉണ്ടായിരുന്നു, ഫാത്തിമ പറഞ്ഞിട്ട്. ആ മിസ്സിന്റെ ഒരു വാക്കിന്റെ ബലത്തിലായിരുന്നു കുറെ കുട്ടികൾ ഇറങ്ങി പോയിട്ടുണ്ട്. ഈ ഒരു N S D T C പറഞ്ഞ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല പറഞ്ഞിട്ട് കുറെ കുട്ടികൾ ഇറങ്ങി പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഈ ഒരു മിസ് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെ ക്ലാസ്സിലെ മൊത്തം students അവിടെ ഇരുന്ന് പഠിച്ചത്.
ഉം.
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇത് വാല്യൂ ഇല്ല പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ആറ് മാസം മുന്നൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോലീസുകാർ അത് അതിനെ പറ്റിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഒരു മെസ്സേജ് വന്നു, ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണ്, ഈ കമലഹാസനാണ് ഇതിന്റെ എം ഡി, ആളും ആളെ വൈഫും അളിയനും കൂടാണ് ഇതിൽ ഒപ്പിട്ട് ഏഹ് ഈ സർട്ടിഫിക്കറ്റ് അടിച്ചിറക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇത് അറിഞ്ഞ പാടെ കോളേജിൽ വന്ന് ചോദിച്ചപ്പോൾ കോളേജുകാർക്ക് ഒരു റെസ്പോണ്ടും ഇല്ല.
ഒരു റെസ്പോണ്ടും ഇല്ല. അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല, പിന്നെ എന്തെങ്കിലും ക്ലാസ്സിൽ കയറി ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല, ഇതേ പറയണുള്ളൂ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു ആ നമുക്ക് അന്വേഷിക്കാം. എന്നിട്ട് പിറ്റേ ദിവസം എന്താണ് വീണ്ടും ഇവിടെ തന്നെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു എന്താ അല്ല കോളേജിൽ അനിത പറഞ്ഞിട്ടൊരു ഈ പ്രിൻസിപ്പളാണ്, തൃശ്ശൂരുള്ള പ്രിൻസിപ്പളാണ്. ആള് വന്നിട്ട് എന്താണ് ഞങ്ങൾ പോലീസുകാരെ വിളിച്ചു, ഇവിടെ പ്രശ്നമാണ് പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞു ആ നിങ്ങൾ വിളിക്കുമ്പോഴത്തേനും ഞങ്ങൾക്ക് വരാനൊന്നും പറ്റൂല, അതിന് ഓരോ നിയമ നടപടികൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ വന്നില്ല. അങ്ങനെ ഈ അനിത പ്രിൻസിപ്പൾ അനിത വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു നാല് പേരോടെ ഞങ്ങൾക്ക് നാല് പേരോടെ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു നാല് പേരല്ലോ ഫീസ് അടിച്ചിട്ട് ഇവിടെ പഠിക്കണത്, ഇത്രയും students ഉണ്ട്, ഇവർക്ക് എല്ലാവർക്കും കേൾക്കണം എന്ന് പറഞ്ഞു. ഓൾക്കൊരു മറുപടി ഇല്ലാതെ ഓൾ ഇറങ്ങിപ്പോയി. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നാലെ പോയി, താഴെ വരെ പോയി. ആള് എന്താണ് ഓട്ടോറിക്ഷ കയറി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ വന്നോളി എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ കമലഹാസൻ എന്ന് പറഞ്ഞ ആള് ഇവിടെ ഹാജരായി എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
കമലാസനാണോ അതിന്റെ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആള്?
M D M D
M D ആയിട്ടുള്ള കമലാസനാണ്. നിങ്ങൾ ആറ് മാസം മുന്നേ പരാതി കൊടുത്തു, അതിനുശേഷം ഇവിടെ ക്ലാസ് നടന്നിരുന്നു, അതിനുശേഷം ഇത്രയും കാലം ക്ലാസ് നടന്നിരുന്നു.
ആ നടന്നിരുന്നു.
പിന്നെ എങ്ങനെയാണ് ഇത് വ്യാജമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത്?
ആ ഒരു മെസ്സേജ് വന്നു, അത് കുട്ടികൾക്ക് ഒരു നമ്പറിൽ നിന്ന് വന്ന മെസ്സേജാണ്.
ആരാ മെസ്സേജ് അയച്ചത്? അത് യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾ പരിശോധിച്ചോ?
ആ പരിശോധിച്ചു, തെളിഞ്ഞു, ഉം തെളിഞ്ഞു.
തെളിഞ്ഞു, വ്യാജമാണെന്ന് തെളിഞ്ഞു. പക്ഷെ പോലീസ് ആറ് മാസമായിട്ട് ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത് അല്ലേ?
എടുത്തില്ല എടുത്തില്ല.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു മുന്നൂറോളം കുട്ടികൾ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നടപടി ഉണ്ടാവുന്നതാണോ വിശ്വസിക്കുന്നത്?
വിശ്വസിക്കണ ചോദിച്ചാൽ വിശ്വാസം ഇല്ല
വിശ്വാസം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണുള്ളത് അല്ലേ?
അവസ്ഥയിലാണ്. കാരണം
അതായത് ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അതിന്റെ പ്രിൻസിപ്പൾ അല്ലേ കമലാസൻ എന്ന് പറഞ്ഞിട്ടുള്ള എം ഡി കമലാസൻ എന്ന് പറഞ്ഞിട്ട് അതിന്റെ സ്ഥാപനത്തിന്റെ ആളുകൾ തന്നെ ഒപ്പിട്ടിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, അതും കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ജോലി കിട്ടും എന്നൊക്കെ പറയുന്നത്.
അല്ല എം ഡി ആണ് കമലഹാസൻ,
അവിടെ പഠിച്ചിട്ട് ജോലി കിട്ടിയ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല. ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്നാ പറഞ്ഞിട്ടാണ് ഇവിടെ അഞ്ചു വർഷമായി എന്നാണ് അറിവ്.
എത്ര വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്? അഞ്ചു വർഷത്തോളമായിട്ട് കുട്ടികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ മുന്നേ പഠിച്ചു പോയ ആരും ആളുകൾ ആരും പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
അതന്നെ പരാതി കൊടുത്തു പറഞ്ഞത്. അതുവരെ ആരും അതിനെ കുറിച്ച് അന്വേഷിക്കുകയൊന്നും ചെയ്തിരുന്നില്ല.
ഇല്ല. അഞ്ചു വർഷമായിട്ട് ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരുന്നു.
ഇവിടെ
ആയിരക്കണക്കിന് കുട്ടികൾ ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവില്ലേ?
പിന്നെ തൃശ്ശൂർ ആയിരത്തി അഞ്ഞൂറിന് മേലെ കുട്ടികളുണ്ട്. ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടും അവർ തൃശ്ശൂർ പോയി പറയുന്നത് ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടെന്നാ ഉണ്ടെന്നാ.
വാല്യൂ ഉണ്ടെന്നാണ് അല്ലേ? ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചു പോയി. അഞ്ചു വർഷത്തോളം ഒരു തട്ടിപ്പ് വളർന്നു വരുന്ന തലമുറയുടെ മുന്നിൽ നടന്നിട്ടും അത് ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നതെന്ന് ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
രണ്ട് വർഷമായുള്ള കുട്ടികളെ ഒരു വർഷത്തെ പൈസ ഫുള്ള് അടച്ചപ്പോൾ അവർ ആ പൈസയുടെ രസീതി അവിടെ മേടിച്ച് വെച്ചു.
ആ
എന്നിട്ട് ഈ പുതുവർഷം രണ്ടാമത് തുടങ്ങുന്ന വർഷത്തെ ബില്ല് പുതിയ കൊടുക്കണുള്ളൂ. പഴയ അടച്ച ബില്ല് പോലും മേടിച്ച് വെക്കുക അത്ര എല്ലാ കുട്ടികളും പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
ആയിരക്കണക്കിന് കുട്ടികളുടെ ഏകദേശം എത്രയൊക്കെയാണ് ഫീസ് വാങ്ങുന്നതെന്ന് പറഞ്ഞത്?
അറുപത് വരെ ഉണ്ട്, പല റേറ്റിന്റെ ആണ്.
അറുപതിനായിരം വരെയുള്ള പല റേറ്റ് പാക്കേജുകളാണല്ലേ?
എന്നിട്ട് ഈ കമലഹാസൻ എന്നിട്ട് ഈ അനിത ഓട്ടോറിക്ഷ ഇറങ്ങിപ്പോയല്ലോ, ആൾ ഇറങ്ങിപ്പോയിട്ട് ഈ perinthalmanna ടീ ടൈമിന്റെ അവിടുന്ന് വണ്ടി മാറി കയറി ചെർപ്പുളശ്ശേരി വഴി തൃശ്ശൂർക്ക് പോകാനുള്ള വഴിയായിരുന്നു. കുട്ടികളെ ട്രേസ് ചെയ്ത് പിടിച്ചിങ്ങാണ്ട് ആളെ ആളെയും ആ ഡയറക്ടറെയും പോലീസ് സ്റ്റേഷനിൽ കൊടുന്നു. കൊടുന്നിട്ട് ചോദ്യം ചെയ്ത് നിങ്ങളെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിച്ചപ്പോൾ ഓല് ബോർഡ് ഇതിൽ ആരോ ഒപ്പിട്ടെന്ന് ചോദിച്ചപ്പോൾ ബോർഡ് എന്ന് പറഞ്ഞത്. അപ്പൊ ബോർഡിൽ ആരോ ഒപ്പിട്ടെന്ന് വെച്ചാൽ ആ ബോർഡ് തീരുമാനിക്കുന്ന പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ പറഞ്ഞു ഇവരെ സർട്ടിഫിക്കറ്റ് കൊണ്ട് വരട്ടെ. ഡയറക്ടർ ഉള്ളിലെ ബെഞ്ച് വീഴ്ത്തി പ്രിൻസിപ്പളെ പുറത്തെ ബെഞ്ച് വീഴ്ത്തിങ്ങാണ്ട് ഞങ്ങൾ ഇങ്ങനെ ഓലെ കുറച്ച് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ എത്തിയിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തുന്നതിന് മുന്നേ ഇവർ രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങി പോയിക്കോളും. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ perinthalmanna പ്രസ് മീറ്റിംഗ് വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രാവിലെ ഇവിടെ പത്ത് മണിക്ക് വന്ന് പ്രസ് മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ ഈ കമല ഈ പറഞ്ഞ കമലഹാസനും ഡയറക്ടറും വന്നിട്ടുള്ളൂ രണ്ടുപേരും. പിന്നെ ഇവരെ കൂടെ ഒരു അഡ്വക്കേറ്റും വന്നിരുന്നു, അവരെ അവരെ അഡ്വക്കേറ്റും.
അങ്ങനെ വന്നിട്ട് ഇവര് പേരൻസ് മീറ്റിംഗ് കോളേജിൽ വെച്ചിരുന്നു. കോളേജുകാരെ കോളേജിൽ പേരൻസ് മീറ്റിംഗ് വെച്ച് പേരൻസിനെ ഈ വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് കാണിച്ച് വാല്യൂ ഉണ്ട് വാല്യൂ ഉണ്ട് പറഞ്ഞ് പറ്റിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന സമയം ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് കോൾ വന്നു, ഇവിടെ കമലഹാസനും ഡയറക്ടറും വന്നിട്ടുണ്ട് പറഞ്ഞിട്ട്.
ഓക്കെ,
ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടെ എത്തിയതിന് ശേഷം പറഞ്ഞു എന്താ കുട്ടികൾ എല്ലാവരും കമലഹാസനെ വട്ടണം ചോദ്യം ചെയ്തപ്പോൾ കമലഹാസൻ സത്യം പറഞ്ഞു. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനെല്ലാം ആ വീഡിയോസ് ഉണ്ട്, സെൻഡ് ചെയ്ത് തരാം.
വാല്യൂ ഇല്ല. അതിന്റെ റെക്കോർഡിങ്ങോ വീഡിയോസോ കാര്യങ്ങളുണ്ടോ? ആ വീഡിയോസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റില്ല? ഓക്കെ, നിങ്ങൾ ഇതൊന്ന് കാണിക്കാൻ പറ്റും I D card? അപ്പോൾ ഇതാണ് ഈ ഒരു I D കാർഡാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ളൊരു സ്ഥാപനം നടത്തി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ട് കുട്ടികളുടെ സമയം, പണം, അവരുടെ ഭാവി പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രയും വാശിയോട് കൂടിയിട്ട് നല്ല രീതിയിൽ പഠിച്ച് ജോലി നേടണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് പഠിച്ച ആളുകൾ ഇതിപ്പോൾ അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി അടുത്തൊരു course എടുക്കാൻ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും.
ഒരിക്കലും ഇല്ല. ഇവര് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ് തരാൻ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ ലാബിൽ, പിന്നെ അതേപോലെ ഈ ഞങ്ങൾ ഒ ടി ഒ ടി ഡിപ്പാർട്ട്മെന്റിലാണ്.
അതാണ് പ്രശ്നം അല്ലേ?
ഞങ്ങൾക്ക് ഒ ടി ഇല്ലാത്ത ഹോസ്പിറ്റലിലൊക്കെ ഞങ്ങൾ ആസ് ട്രെയിനിങ് കുട്ടികളെ ആക്കി ആക്കി കൊടുത്തു.
ആക്കിയിട്ടില്ല. അത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്,
പിന്നെ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനർവേത്തെ കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആക്ഷേപം, ഒരു പുച്ഛത്തിലുള്ള സംസാരമൊക്കെയാണ്. അവിടുത്തെ ക്ലീനിങ് ചേച്ചി വരെ ഞങ്ങളെ ആക്ഷേപിച്ചിട്ട് മിനർവേത്തെ കുട്ടികളാണ് പറഞ്ഞു.
അത്രത്തോളം മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ? ഈ മിനർവ എന്ന് പറഞ്ഞിട്ടുള്ള അക്കാദമിയിൽ പഠിച്ച ആളല്ലേ നിങ്ങൾ?
അതെ അതെ ശ്രീഹരി.
നിങ്ങളുടെ പേരെന്താ? എത്ര വർഷം പഠിച്ചു ഇവിടെ?
ഞാൻ രണ്ട് വർഷം രണ്ട് വർഷം അടുത്ത മാസം എക്സാം ആയിരുന്നു.
രണ്ട് വർഷം. ആ,
അതിന് മുന്നേ ട്രെയിനിങ്ങിന് വിട്ടായിരുന്നു വയനാട്.
വയനാട്ടിലല്ലേ?
വയനാട് ഒരു സെൻറ്ററിലായിരുന്നു.
അപ്പോൾ ഇത് എങ്ങനെയാണ് വ്യാജാണെന്ന് മനസ്സിലായത് നിങ്ങൾക്ക്?
വ്യാജാണ് ഒരു വാട്സപ്പിൽ ഇങ്ങനെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാണ് ഇങ്ങനെ അറിഞ്ഞതാണ്.
ഉം.
പിന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ വയനാടായിരുന്നു, ട്രെയിനിങ് ടൈം ആയിരുന്നു.
ഉം.
അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യൽ തുടങ്ങി.
ഉം.
അങ്ങനെ അത് പുറത്ത് വന്നതാണ്. അവർ സമ്മതിച്ചിട്ടുണ്ട് സർട്ടിഫിക്കറ്റ്, വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്
അതല്ലേ, അവർ സമ്മതിച്ചിട്ടുണ്ട് വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലില്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ തെളിവും കയ്യിലുണ്ട്.
എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട രണ്ട് വർഷത്തിൻ്റെ പോയ പൈസയും തിരിച്ചിട്ടണമെന്ന് ആണ് പറയാനുള്ളത്.
നഷ്ടപ്പെട്ട രണ്ട് വർഷം തിരിച്ചു കിട്ടുമോ?
അത് കിട്ടൂല, അതിനുള്ള കോമ്പൻസേഷൻ എന്തെങ്കിലും ചെയ്തു തരണം.
ഇനി അതെ, ഇനി പുതിയൊരു course എടുക്കാനുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടോ?
തളർന്നിട്ടുണ്ട്.
മാനസികമായിട്ട് തളർത്തി കളഞ്ഞു വരില്ലേ?
അതെ.
അപ്പൊ ഇത്രത്തോളം കുട്ടികളുടെ ഭാവിയാണ് ഇവർ നഷ്ടപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞങ്ങൾക്ക് ഇവിടെ എൻ എസ് ഡി ടി സിന്റെ കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ അഡ്മിഷൻ എടുപ്പിച്ചത്. ഇതേ ചോദ്യം ഞാൻ ആദ്യ വർഷം ചോദ്യം ചെയ്തതാണ് മാനേജ്മെന്റിനെതിരെ. അപ്പൊ അവർ പറഞ്ഞു ഇത് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്, നിങ്ങൾക്ക് സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ പിടിച്ചു നിർത്തിയതാണ്. ഞങ്ങൾ പല കുട്ടികളും അവിടുന്ന് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോരാൻ നിന്നതാണ് ഈ പ്രശ്നങ്ങൾ കാരണം. പക്ഷെ ഞങ്ങളവിടെ പിടിച്ചു നിർത്തിയതാണ് അവർ. അത് മാത്രമല്ല, ഒരു കുട്ടിയുടെ കയ്യിൽ ഇപ്പോൾ ഒരു ടാഗ് ഇല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ചൊക്കെയാണ് അവർ ഫൈൻ ഈടാക്കുന്നത്. ടാഗ് ഇല്ലെങ്കിൽ, അതുപോലെ യൂണിഫോമിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അതുപോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഞങ്ങൾ ലേറ്റായി വന്നാലൊക്കെ ഒരുപാട് വലിയ എമൗണ്ട് ഒക്കെയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്താ പറയാ മറ്റേ ഫൈനായിട്ട് അവർ വാങ്ങിക്കുന്നത്.
ഫസ്റ്റ് ഇയറിന് ഞാൻ എന്താ ഫീ ഫീസ് അടയ്ക്കാത്തതുകൊണ്ട്, എന്താ പറയുക, ഫീസ് അടയ്ക്കാൻ വൈകിയത് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ആയിരം റുപ്യ ഫൈൻ ഒരടക്കം മേടിച്ചിരുന്നു.
നിങ്ങൾ ഈ ഫീസൊക്കെ അടച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഇവർക്ക് എത്ര ഫീസ് അടച്ചിട്ടുള്ളത്?
ഞങ്ങൾ.
ഞങ്ങൾക്ക് ഒരു മാസം ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മൂവായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ വെച്ചൊക്കെയാണ് ഒരു ഫീസ് അടച്ചിട്ടുള്ളത്. ഇനി എങ്ങനെയെങ്കിലും ഞങ്ങൾ അടയ്ക്കാൻ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് പറ്റാതിരുന്നിട്ടുണ്ടെങ്കിൽ അവർ പറയാ എവിടെന്നെങ്കിലും റോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓർണമെന്റ്സ് എന്തെങ്കിലും പണയം വെച്ചിട്ടോ വിറ്റിട്ടോ കൊണ്ടുവന്ന് കാശ് അടക്കി, അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ എക്സാം എഴുതിക്കില്ല, അതുപോലെ നിങ്ങളുടെ പേര് ഞങ്ങൾ രജിസ്റ്റർ ചെയ്യില്ല, നിങ്ങൾ ഇതുവരെ പഠിച്ചത് വെറുതെ ആയി പോകുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക ചെയ്തു അവിടുത്തെ സ്റ്റാഫുകൾ.
ഭീഷണിപ്പെടുത്തിയിട്ടാണ് പണം പിടുങ്ങിയിട്ടുള്ളത് ഈ ഒരു ഫീസും കാര്യങ്ങളൊക്കെ.
അതെ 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 ഭീഷണിയുടെ സ്വരത്തിലാണ് അവരെല്ലാം സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അവിടുത്തെ സ്റ്റാഫിനോട് നമ്മൾ എന്ത് ചോദ്യം ചോദിച്ചാലും അവർക്ക് അതിന് ഉത്തരമില്ല. അവർക്ക് ഇതറിയില്ല എന്താണ് N S D T C, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് വരുന്നത്, ആരാണ് ഇതിൽ ഒപ്പുവെക്കുന്നത് എന്നതിനെ കുറിച്ച് അവർക്കൊന്നും ഒരു ഐഡിയ ഇല്ല. അവർ പറയുന്നത് ഞങ്ങൾ ഒരു സ്റ്റാഫ് മാത്രമാണ്, ഞങ്ങളിവിടെ പണിയെടുക്കാൻ വന്ന ആൾക്കാർ മാത്രമാണ്, ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് വേറെ ഐഡിയയും കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അതെ.
ഇതേപോലെ തന്നെ ഞങ്ങളെ രണ്ട് വർഷം പോയി. ഞങ്ങളോട് പറഞ്ഞ് പെട്ടെന്ന് ഫീസ് അടച്ചാൽ പെട്ടെന്ന് ട്രെയിനിങ്ങിന് കയറാന്നാ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ ഫീസ് അടച്ചിട്ടും ഞങ്ങൾ ഇതുവരെ ട്രെയിനിങ്ങിന് കയറിയിട്ടില്ല. അത്
പിന്നെ അത് പിന്നെ പിന്നെ അത് മാത്രമല്ല സാറേ,
എങ്ങനെയാണ് നിങ്ങൾ ഈ ഫീസൊക്കെ അടച്ചത്?
ഓരോ മാസം അയ്യായിരം വെച്ചിട്ട് അടച്ചിരുന്നത്.
അയ്യായിരം വെച്ചിട്ട് അയ്യായിരം വെച്ചിട്ട് എങ്ങനെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ അടുത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്?
ആ ആ വീട്ടിലേക്ക് വിളിക്കും.
ആ,
എന്നിട്ട് ക്യാഷ് ഇല്ല പറയുമ്പോൾ അവർ ഒരു ദിവസം പറയും, ആ ദിവസത്തിനുള്ളിൽ ഫീ അടക്കണം എന്ന് അവർ പറഞ്ഞേ. അതല്ലെങ്കിൽ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നത്.
ഇപ്പൊ
അല്ല, അവരെന്താ മാതാപിതാക്കൾ എന്ത് ജോലി ചെയ്തിട്ടാണ് ഈ ഫീസ് അടയ്ക്കുന്നത്?
അത്
അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ ഡ്രൈവർ ആണല്ലേ?
ഓട്ടോ ഓടിച്ചിട്ടാണ്.
ഡെയിലി ഓട്ടോ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറോ ആയിരം ഒക്കെ കിട്ടും.
ആ ആ കിട്ടുള്ളൂ, അത്രയൊന്നും കിട്ടില്ല അപ്പോ.
അപ്പൊ ഈ പറഞ്ഞ ഫീസൊക്കെ അത്രയും കഷ്ടപ്പെട്ട് അടച്ച ഫീസാണല്ലേ?
അതെ.
പിന്നെ അത് മാത്രല്ല, ഒരു വർഷത്തെ കോഴ്സിന് ഇവർ ആറ് മാസം കൊണ്ട് നാൽപ്പതിനായിരം രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്. ആറ് മാസം ക്ലാസ് എടുക്കുന്നുള്ളൂ, ബാക്കി നാല് മാസം ട്രെയിനിങ് എന്നുള്ള പറഞ്ഞ പേരിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുവരും. എന്നിട്ട് അവിടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ താമസമോ ഭക്ഷണമോ ഒന്നും ഉണ്ടാവില്ല. അതും ഞങ്ങൾ വേറെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. ആറ് മാസം കൊണ്ട് നാൽപ്പതിനായിരം രൂപ. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ച, അവൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ആറ് മാസം കൊണ്ട് ഇരുപത്തൊമ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തെട്ടായിരം രൂപ വെച്ച് ഞങ്ങൾ അടച്ചിട്ടുണ്ട്. ഒരു മാസം അയ്യായിരം ഒക്കെ വെച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇവരോട് എന്ത് കാര്യം ചോദിച്ചാലും അവർക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഒരു എന്താ പറയാ, നമ്മളിപ്പോ അറ്റ്ലീസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അത് എന്താണ്, എവിടുന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ആരാണ് അതിൽ ഒപ്പുവെക്കുന്നത്, ഇതിന് അംഗീകാരം ഉണ്ടോ, കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ കേരള സർക്കാരിന് അംഗീകാരം ഉണ്ടോ എന്നെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് അറിഞ്ഞിരിക്കണം. ഇത് അവർക്ക് അതൊന്നും അറിയില്ല. അതൊന്നും അറിയാണ്ട് വെറുതെ അവർ തന്നെ അച്ചടിച്ചുണ്ടാക്കുന്ന സർട്ടിഫിക്കറ്റാണ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ അതാണ് ശരിക്കും പ്രശ്നം.
അത്ര അതല്ലേ, അവര് തന്നെ അച്ചടിച്ച സ്വന്തം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ്.
അവർ തന്നെ അച്ചടിച്ച്
ഈ സെക്കൻഡ് ഇയർ എത്തിയപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മണിക്കൂറുള്ളൂ ക്ലാസ്.
ആ,
അത് ചോദ്യം ചെയ്തപ്പോൾ ഒരു പറഞ്ഞു ഈ പ്രൊഫഷണൽ കോളേജൊക്കെ രണ്ട് മണിക്കൂറുള്ളൂ ക്ലാസ് വെക്കുന്നത് എന്നൊക്കെ അവർ പറഞ്ഞു.
അതല്ലേ, വെറും രണ്ട് മണിക്കൂർ ക്ലാസ് എടുത്തിട്ട് ഇത്രയും വലിയ രീതിയിൽ എത്ര സ്റ്റാഫ് ഉണ്ട്?
രണ്ട് മണിക്കൂർ നേരെ ഞങ്ങക്ക് നേ- നേ- നേരെ ഞങ്ങൾക്ക് ഒരു സ്കെൽറ്റൻ പോലും ഒരു കാണിച്ചു തന്നില്ല. സ്കെൽറ്റൻ കാണിച്ചു തരുന്ന ഒരു ദേഹത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതാണ് എന്താ സ്കെൽറ്റൻ, അതാണ് എന്താന്ന് പറഞ്ഞിട്ട് ഒരു കാണിച്ചു. ഇതൊരു സ്കെൽറ്റൻ പോലും കാണിച്ചു തന്നിട്ടില്ല.
ഒന്നും വേണ്ട കേട്ടാ. ഞങ്ങള് medical
അതായത് നിങ്ങൾ എന്ത് course അവിടെ ചെയ്തത്?
ഞങ്ങൾ ഓട്ടി ഓട്ടി ആൻഡ് ഏട്ടി.
ഞങ്ങൾ medical students ആണ് medical students ആണ്.
medical students ആണല്ലേ?
ഞങ്ങൾക്ക് ആർക്കും ഇതുവരെയായിട്ട് ബ്ലഡ് എങ്ങനെ എടുക്കാന്ന് പോലും അറിയില്ല. ഞങ്ങൾക്ക് അതിന് കാര്യമായിട്ടുള്ള ലാബ് ഫെസിലിറ്റീസോ അല്ലെങ്കിൽ തിയറി ക്ലാസ്സുകളോ പ്രാക്ടിക്കൽ ക്ലാസ്സുകളോ ഒന്നും അവിടെ കിട്ടിയിട്ടില്ല. ആർക്കും ഒന്നും അറിയില്ല. ഇപ്പൊ ആകെ അറിയുന്നത് മ- ഒരു സ്കെൽട്ടൺ മാത്രമാണ്, അതുപോലെ ഒരു സർജിക്കൽ ഗ്ലൗസ്, ഇത് മാത്രമേ ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുള്ളൂ.
ആകെ സർജിക്കൽ ഗ്ലോസ് ഇടിച്ചു, സ്കെൽട്ടൺ എന്താണെന്ന് ശരീരത്തിൽ തൊട്ട് കാണിച്ചു.
ആ സ്കെൽട്ടൺ എന്താന്ന് കാണിച്ചു തന്നു. ഇതല്ലാണ്ട് അവിടെ പഠിക്കുന്ന ഒരു medical സ്റ്റുഡന്റിനും ഒന്നും അറിയില്ല. ഇപ്പൊ ഞങ്ങൾ ട്രെയിനിങ്ങിന് പോണ സ്ഥാപനത്തിൽ നിന്നൊക്കെ ഞങ്ങളെ കളിയാക്കാണ്. ആ മിനർവേലെ students ആണോ, ആ അവർക്ക് അത്ര കാര്യങ്ങൾ അറിയുള്ളൂ, അവർക്ക് അത് അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങളിവിടെ പേഷ്യൻസിന്റെ മോഷനും യൂറിനും ക്ലീൻ ചെയ്ത് ഇരിക്കേണ്ട ആളുകളാണെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് അതിൽ അതിൽ കൂടുതൽ ഒരു അറിവും ഇല്ല എന്നാണ് അവർ തന്നെ പറയുന്നത്.
അത്രത്തോളം
അത്രയും അപമാനിച്ചാണ് ഞങ്ങൾ എല്ലാ സ്ഥാപനത്തിനും ഇറക്കി വിടുന്നത്. എവിടെ ഞങ്ങൾ ഈ perinthalmanna യിൽ ഏത് സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ജോലി വേണമെന്ന് പറഞ്ഞാലും അവർ തരുന്നില്ല.
അവിടേക്ക് അപ്രൂവ്ഡ് അല്ല എന്ന് പറയുന്നത് ഈ N S D T C.
അവരാദ്യം നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് എന്താണ് അത് പഠിച്ചിട്ട് വരും എന്നാണ് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് എന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരാമെന്ന് പറയുന്നത്.
ഞങ്ങളിവിടെ അമ്പത്തി എട്ടായിരം ഫീ കൊടുത്തിട്ടാണ് ഈ കോഴ്സിന് ചേർന്നിട്ടുള്ളത്. ഞങ്ങളിവിടെ ഞങ്ങളെ ഓരോ സ്റ്റുഡൻസിനെ വിളിച്ചു വരുത്തിയതാണ് ഒരു കോളേജിലേക്ക്. പിന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റോട് കൂടിയിട്ടുള്ള job വേക്കൻസി ഉണ്ട്, അവരോട് പോയി job ചെയ്യാ, വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവരുടെ.
ഫേക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ രണ്ട് മൂന്നാല് ദിവസമായി ഇതിന്റെ പിന്നാലെ, ഒരാഴ്ചത്തോളമായി ഇതിന്റെ പിന്നാലെ നടക്കുന്നു. ഫസ്റ്റ് ഇയർ ആണ്, പകുതി ഫീസ് ഫീസ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അടുത്ത ഫീസ് കൊടുക്കുന്ന ഡേറ്റ് ആയപ്പോഴാണ് ഇങ്ങനെ ഇഷ്യൂസ് ഒക്കെ ആയത്. അപ്പോൾ പതിനാറാണ് ഫീസ് അടച്ചിട്ടുള്ളത്.
ഞങ്ങളിവിടെ അങ്ങാടിപ്പുറം minerva academy യിലെ പാരാമെഡിക്കൽ course പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചാണ്. ഞങ്ങളിപ്പോൾ സെക്കൻഡ് ഇയേഴ്സ് ആണ്. ഞങ്ങൾക്ക് ഒരു മെസ്സേജ് വന്നതിനെ തുടർന്ന് ഞങ്ങൾക്ക് സംശയം തോന്നി, ഞങ്ങളെ സർട്ടിഫിക്കറ്റ് ഫേക്ക് ആണെന്നും അതേപോലെ ഇയാളുടെ ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെ സൈൻ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നുമുള്ള ഒരു മെസ്സേജ് ഞങ്ങൾക്ക് വന്നത്. അതിനെ തുടർന്ന് ഞങ്ങൾ കോളേജുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉത്തരം കിട്ടിയതുമില്ല. അവർ ഞങ്ങളെ പരിഹസിക്കുന്ന രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനെ തുടർന്ന് ഞങ്ങൾ ഇവിടെ കേസ് ഫയൽ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഈ കമലാസൻ സാർ എം ഡി വരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ട് ദിവസം സംസാരിച്ചെങ്കിലും എം ഡി രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾക്ക് വേണം ഇത് തെളിയിക്കാൻ എന്ന് പറഞ്ഞിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകായിരുന്നു. സർട്ടിഫിക്കറ്റ്സ് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് തന്നു. കേസ് അതിന് പിറ്റേ ദിവസം ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തന്നു. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ അടച്ച ഫീസും ഞങ്ങളെ രണ്ട് വർഷം ന- നഷ്ടപ്പെട്ടതിനുള്ള നഷ്ടപരിഹാരവും ഞങ്ങൾക്ക് കിട്ടണം.